നമസ്കാരം. ആയിരം വർഷം കഴിഞ്ഞാലും ഈ ദിവസവും ഈ നിമിഷവും ഓർമ്മിക്കപ്പെടും എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രാണപ്രതിഷ്ഠയുടെ മുഖ്യ യജമാന റോളിന് ശേഷം ഭക്തരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്നലെ അവകാശപ്പെട്ടത്. ഒരു സംശയവും വേണ്ട, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ചരിത്രത്തെ ഏറ്റവും നിർണായകമായ നിമിഷങ്ങളിലൊന്നാണ്. ലോകത്തെ ഏറ്റവും വലിയ ഹിന്ദു ഭൂരിപക്ഷ ദേശമായ ഭാരതത്തിന്റെ പൈതൃകത്തിലേക്കും സംസ്കാരത്തിലേക്കുമുള്ള മടങ്ങിപ്പോക്കായിരുന്നു അയോധ്യയിലെ ക്ഷേത്രവും അതിലെ പ്രാണപ്രതിഷ്ഠയും. കേരളത്തിന്റെ എക്കോസിസ്റ്റം ഹിന്ദുവിരുദ്ധമായതുകൊണ്ട് ഈ ഹിന്ദുവിരുദ്ധതയെ മറച്ചു വയ്ക്കാൻ സംഘവിരുദ്ധത എന്ന് പറയുന്നു എന്നതുകൊണ്ട് പ്രാണപ്രതിഷ്ഠാ ദിനം വരെ നമ്മുടെ മാധ്യമങ്ങളുടെ സമീപനം സങ്കടകരമായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ കേരളത്തിലെ ഒരു ചാനലിലും ഒരു പത്രത്തിലും പ്രാണപ്രതിഷ്ഠയുടെ വാർത്ത പോലും വന്നേക്കില്ല എന്ന് അത്ഭുതപ്പെട്ടു. കെ എസ് ഇ ബി അന്ന് അറ്റകുറ്റപ്പണിയുടെ പേരിൽ വൈദ്യുതി വിച്ഛേദിച്ചേക്കും എന്നായിരുന്നു സോഷ്യൽ മീഡിയയിലെ പ്രചരണം. എന്നാൽ പ്രാണപ്രതിഷ്ഠയുടെ ദിനമടുത്തതോടെ സാഹചര്യം മാറുന്നു. സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കളുടെ ഭാര്യമാരും മക്കളുമടക്കമുള്ളവർ രാമഭക്തിയുടെ ലഹരിയിലേക്ക് മാറുന്നു. അതുകൊണ്ട് തന്നെ പല നേതാക്കൾക്കും പല സൈബർ അടിമകൾക്കും ശ്രീജിത്ത് പണിക്കർമാരും സുജയ പാർവതിമാരും നമ്മുടെയൊക്കെ വീടുകളിലേക്ക് എത്തിയല്ലോ എന്ന് വിലപിക്കേണ്ടി വന്നു. അതാണ് വാസ്തവത്തിൽ രാമഭക്തിയുടെ ഭാരത പാരമ്പര്യത്തിന്റെ ശക്തി. അതോടെ മാധ്യമങ്ങൾക്ക് തകിടം മറിയേണ്ടി വന്നു. സകല ചാനലുകളും പത്രങ്ങളും അയോധ്യയ്ക്ക് വെച്ചുപിടിപ്പിച്ചു. മനോരമ ന്യൂസും മാതൃഭൂമി ചാനലും ട്വന്റി ഫോറും ന്യൂസ് എയ്റ്റീനുമൊക്കെ ജനം ടി വിയോട് മത്സരിക്കാൻ കളത്തിലിറങ്ങി. ജനം ടി വിക്ക് നിലം തൊടാൻ അവസരം കൊടുക്കാതെ ഇവരെല്ലാവരും തകർത്താടുകയായിരുന്നു. സംഘവിരുദ്ധതയുടെ പേരിൽ ഹിന്ദുവിരുദ്ധത ഉറക്കെ പറയുമ്പോഴും സുജയ പാർവതിയെ ഉപയോഗിച്ച് മോടി പിടിപ്പിച്ച് മുമ്പോട്ട് പോകുന്ന റിപ്പോർട്ടർ ചാനലിന് സുജയ പാർവതിയെ മുഴുവൻ സമയവും കളത്തിലിറക്കേണ്ടി വന്നു. എന്തിനേറെ കമ്മി ചാനലായ കൈരളിക്കും മൗദൂദി ചാനലായ മീഡിയ വണ്ണിനും പോലും വിമർശനം എന്ന പേരിലാണെങ്കിൽ കൂടി ലൈവ് ദൃശ്യങ്ങൾ കാണിക്കേണ്ടി വന്നു. അത്രയ്ക്കും പ്രധാനപ്പെട്ടതായിരുന്നു ഇന്നലത്തെ പ്രാണപ്രതിഷ്ഠ. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഒരു മാധ്യമത്തിനും സാധ്യമായിരുന്നില്ല. ഇതിന്റെ തനിയാവർത്തനമാണ് ഇന്നത്തെ പത്രങ്ങൾ. ഞാനിവിടെ വരുത്തുന്ന പതിനൊന്ന് പത്രങ്ങളിൽ രണ്ടെണ്ണം ഇന്ന് ഇതുവരെ എത്തിയിട്ടില്ലാത്തത് കൊണ്ട് അവ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. മെട്രോ വാർത്തയും മംഗളവും. ബാക്കി ഒൻപത് പത്രങ്ങളിലൂടെ ഓടിച്ചു പോകാം. സന്തോഷങ്ങളും സങ്കടങ്ങളും പൊട്ടിക്കരച്ചിലുകളും നിലവിളികളുമൊക്കെ എങ്ങനെയാണ് പ്രാണപ്രതിഷ്ഠയെക്കുറിച്ച് ഇവർ അവതരിപ്പിച്ചത് എന്ന് ഓടിച്ചു നോക്കാം. പതിവ് പോലെ ഏറ്റവും ആദ്യം പരിശോധിക്കേണ്ടത് മനോരമയാണ്. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ പത്രവും ഏറ്റവും പ്രചാരമുള്ള പത്രവും മനോരമ തന്നെയാണ്. മനോരമയുടെ പ്രധാന വാർത്തയെന്നല്ല, മനോരമയുടെ ഏറ്റവും വലിയ വാർത്തയായി മാറിയിരിക്കുന്നത് കൺതുറന്ന് Ram Lalla എന്ന പേരിലാണ്. അയോധ്യ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് മുഖ്യ യജമാനനായി മോദി ആദ്യ ആരതി ഒഴിഞ്ഞു എന്ന് പറഞ്ഞ് പ്രധാനപ്പെട്ട വാർത്തയായി കൊടുത്തിരിക്കുന്നു. ഒപ്പം അസമിൽ രാഹുലിനെ തടഞ്ഞു, സർവമത റാലിയുമായി മമത എന്ന് പറയുന്ന ഒരു ബാലൻസിംഗ് വാർത്തയുമുണ്ട്. മതസൗഹാർദ്ദത്തിന് അബ്ദുൾ റസാഖിന്റെ നന്മ വഴി എന്ന പേരിൽ ക്ഷേത്രത്തിലെ പ്രദക്ഷിണ വഴിക്ക് സൗജന്യമായി സ്ഥലം നൽകിയ മലപ്പുറത്തെ ഒരു മനുഷ്യനെ കുറിച്ചൊരു സ്പെഷ്യൽ സ്റ്റോറിയുമുണ്ട്. പ്രാദേശിക പേജിൽ കേരളത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായി തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. പിന്നെ നേരെ പോകുന്നത് എഡിറ്റ് പേജിലേക്കാണ്. എഡിറ്റോറിയൽ എഴുതിയിട്ടില്ല. സാധാരണഗതിക്ക് എഡിറ്റോറിയൽ എഴുതും, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമായതുകൊണ്ട്, കരുതലോടെ മാത്രം കൈകാര്യം ചെയ്യേണ്ട വിഷയമായതുകൊണ്ടാണ് എഡിറ്റോറിയൽ എഴുതാത്തത്. മനോരമ സാധാരണഗതിക്ക് ഇത്രയേറെ ജനകീയമായ വിഷയം കൈകാര്യം ചെയ്യുന്ന ആവേശം കാണിച്ചിട്ടില്ല, കരുതലാണ്. വളരെ ബാലൻസ് ചെയ്ത് പോവേണ്ടതാണ്. ആവേശത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിനെ എതിർക്കുന്ന വലിയൊരു വിഭാഗത്തെ സൂക്ഷിക്കേണ്ടത്. അതുകൊണ്ട് അവർ ബോധപൂർവം എഡിറ്റോറിയൽ ഒഴിവാക്കിയിരിക്കുന്നു. എഡിറ്റ് പേജിൽ ഇതേക്കുറിച്ച് വാർത്തയൊന്നുമില്ല, ലേഖനങ്ങളൊന്നുമില്ല. സാധാരണഗതിക്ക് ഇത്തരം പ്രധാനപ്പെട്ട വാർത്തകളുടെ ലേഖനങ്ങൾ മനോരമ കൊടുക്കാറുണ്ട്. അടുത്ത പേജ്, അതായത് പ്രധാനപ്പെട്ട ദേശീയ പേജ് ഒമ്പതിൽ നേർക്കാഴ്ച എന്ന പേജിൽ പുതിയ ഭാരതത്തിന്റെ സൂര്യോദയം, മോദിയുടെ പ്രസംഗം, ഇടവേളയില്ലാത്ത ഉത്സവം, പത്ത് ലക്ഷം ദീപപ്രഭയിൽ അയോധ്യ എന്ന പേരിൽ മനോഹരമായ റിപ്പോർട്ട്. മറ്റുള്ളവർക്കും അഭിപ്രായം വേണമെന്ന് മനസ്സിലാക്കണം, മോഹൻ ഭഗവതിന്റെ പ്രസംഗം. ത്രേതായുഗം തിരിച്ചെത്തിയെന്ന് യോഗി ആദിത്യനാഥ് പ്രസംഗം. പിന്നെ എന്താണ് ത്രേതായുഗം എന്ന വിശദീകരണം. നിറഞ്ഞു താരങ്ങൾ എന്ന പേരിൽ മറ്റൊരു റിപ്പോർട്ട്. വിധി പറഞ്ഞവരിൽ ജസ്റ്റിസ് അശോക് ഭൂഷൺ പങ്കെടുത്തു. നോയിഡ രാവണക്ഷേത്രത്തിലെ രാമപ്രതിഷ്ഠ, മുഹൂർത്തം നോക്കി ജനനം, ഏറെയും രാമൻ സീത. അങ്ങനെ വിശാലമായ ഒരു റിപ്പോർട്ട് തന്നെയുണ്ട്. എന്നാൽ മനോരമ കരുതലോടെയാണ് കൈകാര്യം ചെയ്തത് എന്ന് തീർച്ച. മനോരമയുടെ രീതി അനുസരിച്ച് ഇത്രയേറെ ചർച്ചാ വിഷയമായിരിക്കുമ്പോൾ സ്വാഭാവികമായും അവർ പല പേജുകൾ നിറയ്ക്കേണ്ടതാണ്, എഡിറ്റോറിയൽ എഴുതേണ്ടതാണ്. മാതൃഭൂമിയും ഈ കരുതൽ തുടർന്നു എന്നത് ശ്രദ്ധേയമാണ്. സമർപ്പണം രാമക്ഷേത്രം തുറന്നു, സരയൂ തീരത്ത് ദീപാവലി എന്ന മനോഹരമായ ടൈറ്റിലോടെയാണ് മാതൃഭൂമി കൈകാര്യം ചെയ്തത്. രാമൻ തീയല്ല ഊർജം, ക്ഷേത്രം സമാധാനത്തിന് മോദിയുടെ പ്രസംഗം. ആരാധനാ കേന്ദ്രത്തിൽ ഉദ്ഘാടനം രാജ്യത്തിന്റെ ഔദ്യോഗിക പരിപാടിയേക്കെന്ന് പിണറായിയുടെ വിമർശനം. ക്ഷേത്ര ദർശനത്തിന് പുറപ്പെട്ട രാഹുലിനെ പോലീസ് തടഞ്ഞു എന്ന വാർത്ത. അത്തരത്തിൽ മാതൃഭൂമിയും തരക്കേടില്ലാതെ തന്നെ കൈകാര്യം ചെയ്തിരിക്കുന്നു. എന്നാൽ കരുതൽ അവിടെയും കാണാം. അതേസമയം മാതൃഭൂമി കുറച്ചുകൂടി സത്യസന്ധമായ റിപ്പോർട്ടിങ് അവരുടെ എഡിറ്റ് പേജിൽ കാണിച്ചിട്ടുണ്ട്. ഒരു മാധ്യമം ചെയ്യേണ്ടത് അങ്ങനെ തന്നെയാണ്. അവരുടെ ഒരു ഒരു ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയെ അങ്ങനെ കൈകാര്യം ചെയ്യണം. സരയു ശാന്തമായി ഒഴുകട്ടെ, ഒപ്പം മനസ്സുകളും രാജ്യവും എന്ന് പറഞ്ഞ് ഒരു എഡിറ്റോറിയൽ മാതൃഭൂമി എഴുതി. അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിന്റെ വിഗ്രഹത്തിൽ ചൈതന്യമാകുന്ന പ്രാണനെ സന്നിവേശിപ്പിക്കുന്ന പ്രാണപ്രതിഷ്ഠ നടന്നു കഴിഞ്ഞു. ചടങ്ങിൽ രാജ്യത്തിന് പ്രധാനമന്ത്രി തന്നെയാണ് മുഖ്യ കാർമ്മികനായത്. കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാൽ സമൃദ്ധമായ വാസ്തുവിസ്മയമാണ് ക്ഷേത്രം.
അതിന്റെ ഗർഭഗൃഹത്തിൽ ബാലനായ രാമന്റെ കൃഷ്ണശിലാ വിഗ്രഹം വിശ്വാസികളെ ആകർഷിക്കും. അയോധ്യക്കടുത്തുള്ള രേണായി ഗ്രാമത്തിൽ മുഹമ്മദ് ബിൻ അബ്ദുള്ള മസ്ജിദിന്റെ വിശാല സമുച്ചയം കൂടി ഉയരുമ്പോഴാണ് രാജ്യത്തിന്റെ മതനിരപേക്ഷ ചരിത്രത്തിൽ പുതിയ അധ്യായം രചിക്കപ്പെടുക. സരയുവിന്റെ ശാന്തപ്രവാഹ തീരത്തെ വിശ്വാസികളുടെ ശുഭസംഗമമാവട്ടെ അതെ. നിതാന്തമായ സ്നേഹവും പരസ്പര വിശ്വാസവും നിറഞ്ഞ് രാജ്യം മുന്നോട്ടൊഴുകട്ടെ. യുദ്ധമില്ലാത്ത സ്ഥലമെന്നാണ് അയോധ്യയുടെ അർത്ഥം. ആ അർത്ഥത്തിന് പലപ്പോഴും ഭംഗം വന്നു, മനസ്സുകളന്നു അകന്നു, മുറിവുകൾ ഉണക്കാനാവട്ടെ ഇനിയുള്ള ശ്രമം. മനോഹരമായ ഒരു എഡിറ്റോറിയൽ. ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ് മനോഹരമായ എഡിറ്റോറിയൽ. അകത്തെ പേജിൽ മുഴുവൻ പ്രാണപ്രതിഷ്ഠയുടെ വാർത്തകളാണ്. പ്രാണൻ പകർന്നേ എന്നൊരു തലക്കെട്ടിൽ ഒരുപാട് ചിത്രങ്ങളും ഒരുപാട് വാർത്തകളും. അഭിജിത്ത് മുഹൂർത്തത്തിൽ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ, ഹെലികോപ്റ്ററിൽ പുഷ്പവൃഷ്ടി, പങ്കെടുക്കാതെ ചീഫ് ജസ്റ്റിസ്, പൊതുജനങ്ങൾക്ക് പ്രവേശനം ഇന്നു മുതൽ, യജമാനന്റെ കൈകൾ, ചരണാമൃതം കഴിച്ച് വ്രതം അവസാനിപ്പിച്ചു മോദി, ഇനി ഭാരതത്തിന്റെ കാലമെന്ന് മോദി, സർവാഭരണ വിഭൂഷിതൻ, വരുന്നത് രാമരാജ്യമെന്ന് ഭാഗവതും യോഗിയും, സംസ്ഥാനങ്ങൾ ക്ഷേത്ര പ്രദർശനം പ്രതിപക്ഷം വിട്ടുനിന്നു വിശ്വാസം വിടാതെ എന്ന ഒരു ബദൽ വാർത്ത, മെക്സിക്കോയിൽ ആദ്യ രാമക്ഷേത്രം തുറന്നു എന്ന ഒരു സൈഡ് സ്റ്റോറി. അങ്ങനെ മാതൃഭൂമി അത് മനോഹരമാക്കിയപ്പോൾ ഒട്ടും മോശമല്ലാതാണ് കേരള കൗമുദിയും റിപ്പോർട്ട് ചെയ്തത്. രാമഭാരതം എന്നാണ് കേരള കൗമുദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തലക്കെട്ട്. ഒപ്പം Ram Lalla വിഗ്രഹത്തിന്റെ പൂർണ്ണക്കായ ചിത്രവും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൗമുദി ഒന്നാം പേജിൽ ഇതല്ലാതെ മറ്റൊരു വാർത്തയും കൊടുത്തിട്ടില്ല. മോദിയുടെ കൈക്കുമ്പിളിൽ താമരപ്പൂവേ എന്ന് പറഞ്ഞ് മനോഹരമായ ഒരു ടൈം ലൈനും കൊടുത്തിരിക്കുന്നു. യുഗങ്ങൾ കഴിഞ്ഞാലും ഈ ദിവസം മായില്ല മോദി, തേജോമയൻ Ram Lalla, രാമൻ രാജ്യത്തിന്റെ നിയമം, പ്രധാനമന്ത്രി മോദി ശിവജിയെ പോലെ. ഇങ്ങനെ പോകുന്നു കേരള കൗമുദിയുടെ റിപ്പോർട്ടിംഗ്. അവത്തെ പേജ് അതിമനോഹരം എന്ന് തന്നെ പറയേണ്ടി വരും. ആഘോഷം ശ്രീരാമം എന്ന തലക്കെട്ടിൽ അയോധ്യ ഭക്തിമയം, തത്സമയ സംപ്രേഷണം അനുവദിച്ചു കോടതി, രാജ്യത്തിന് ആനന്ദ കൊടുമുടി, ചടങ്ങിൽ പ്രമുഖർ അദ്വാനി എത്തിയില്ല, കേരളത്തിൽ നിന്ന് ട്രെയിനിലും വിമാനത്തിലും എത്താം. അങ്ങനെ അങ്ങനെ അതിമനോഹരമായ റിപ്പോർട്ട് കൂടി കേരള കൗമുദി അതിഭംഗിയായി ചെയ്തു എന്ന് പറയാം. ഭൂരിപക്ഷ വായനക്കാരെ കൊണ്ട് നിശ്ചയമുള്ളത് കൊണ്ട് തന്നെ മാതൃഭൂമി കൂടുതൽ ഉത്സാഹം കാണിച്ചപ്പോൾ കേരള കൗമുദി പൂർണ്ണ ഉത്സാഹത്തോടെയാണ് കാട്ടിയത്. ഇനി നമുക്ക് ജന്മഭൂമി നോക്കാം. ബി ജെ പിയുടെ മുഖപത്രമാണ്. സ്വാഭാവികമായും അതിന്റെ അമിതാവേശം ജന്മഭൂമിയിലുണ്ട്. പ്രതിഷ്ഠയുടെ ചിത്രത്തോടൊപ്പം രാമരാജ്യം എന്ന തലക്കെട്ടോടുകൂടിയാണ് ജന്മഭൂമിയുടെ തുടക്കം. പിന്നെ എല്ലാ പേജുകളിലും പ്രാണപ്രതിഷ്ഠാവേള ജില്ലയിലെമ്പാട് ശ്രീരാമകൃഷ്ണൻ, രാമരാജധാനി ഉണർന്നു, പുതിയ കാലചക്രത്തിന് തുടക്കം പ്രധാനമന്ത്രി, സമ്മോഹനം, അങ്ങനെ അങ്ങ് ഓരോ ഭാരതീയന്റെയും യശസ്സുയർത്തി എന്ന് പറഞ്ഞു കേരളത്തിലെ സുരേന്ദ്രന്റെ അഭിപ്രായം. അകത്തെ പേജിൽ ഈ നൂറ്റാണ്ടിന്റെ ഇതിഹാസം എന്ന എഡിറ്റോറിയൽ, കണ്ണീരൊഴുക്കി കെട്ടിപ്പടർന്ന് സ്വാതിയും ഉമയും, പ്രാണപ്രതിഷ്ഠ നൽകുന്ന സന്ദേശം, രാമരാജ്യത്തിനായി വ്രതമെടുക്കണം മോഹൻ ഭാഗവത്, അങ്ങനെ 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 സകല പേജുകളിലും അവസാന പേജ് വരെ ജന്മഭൂമി.
ആവേശത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. കൗതുകമുണർത്തുന്ന ഒന്ന് ദീപികയുടെ റിപ്പോർട്ടിംഗ് ആണ്. കത്തോലിക്ക സഭയുടെ പത്രമാണ് ദീപിക. വളരെ ആവേശത്തോടു കൂടി ദീപിക ഇന്നലെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ സ്വാഭാവികമായും ചില വിമർശനങ്ങൾ ഉണ്ടാവും. കാരണം രാജ്യത്ത് പലയിടങ്ങളിലും ക്രൈസ്തവ ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ അവയ്ക്ക് പ്രാധാന്യം കൊടുക്കണ്ടേ എന്നുള്ള വിമർശനം ഉയരും. പ്രത്യേകിച്ച് ഇന്നലെ മധ്യപ്രദേശിൽ പല പള്ളികളുടെയും മുകളിൽ കയറി കുരിശിന്റെ സ്ഥാനത്ത് ചിലർ കാവിക്കൊടി പ്രതിഷ്ഠിച്ച സാഹചര്യം. പക്ഷേ ദീപിക അവരുടെ നിലപാടിൽ മാറ്റം വരുത്തിയില്ല. ഭക്തി സാന്ദ്രം പ്രാണപ്രതിഷ്ഠ എന്ന പേരിൽ മനോഹരമായി തന്നെ, ഭക്തി നിർഭരമായി തന്നെ അവർ ആ പ്രധാന വാർത്ത റിപ്പോർട്ട് ചെയ്തു. ഒരു പേജിൽ Ram Lalla യ്ക്ക് പുതിയ മന്ദിരം, ബാലകരാമൻ മിഴി തുറന്നു എന്ന പേരിൽ ഒരു ഫുൾ പേജ് വീണ്ടും വാർത്ത കൊടുത്തു. എന്നാൽ അവരുടെ എഡിറ്റ് പേജ് മാറ്റിവെച്ചത് വിമർശകർക്ക് വേണ്ടിയാണ്. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അണയാതെ വിദ്വേഷത്തി എന്ന് പറഞ്ഞ് ഗ്രഹാൻ സ്റ്റെയിനെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് ചുട്ടുകൊന്നിട്ട് ഇരുപത്തഞ്ച് വർഷം എന്ന പേരിൽ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഗ്രഹാൻ സ്റ്റെയിനും കൊല്ലപ്പെട്ടതിനെ കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട്. ഇത് ബോധപൂർവം കൊടുത്തതല്ല, യാദൃച്ഛികമെന്നോണം ഇത് രണ്ടും ഒരേ ദിവസം വന്നതാണ്. അതിന്റെ വിശദമായ റിപ്പോർട്ടുണ്ട്. ക്രൈസ്തവർക്കെതിരെയുള്ള അക്രമങ്ങൾ വർദ്ധിക്കുന്നു എന്നൊരു കണക്കുണ്ട്. രക്തസാക്ഷിത്വത്തിന് വഴി ഇൻഡോർ റാണി എന്ന പേരിൽ സിസ്റ്റർ റാണി മരിയെ കുറിച്ച് ഒരു പ്രത്യേക റിപ്പോർട്ടുണ്ട്. മധ്യപ്രദേശിൽ നാല് പള്ളികളിൽ കാവിക്കൊടി കെട്ടി എന്ന പേരിൽ ഇന്നലെ സംഭവിച്ച കാര്യങ്ങൾ വിശദമാണ്. നീതിയുടെ വെളിച്ചം എന്ന പേരിൽ മറക്കാനാകുമോ കാന്തമാൽ എന്ന പേരിൽ ഒഡീഷയിൽ സംഭവിച്ച കാര്യങ്ങളെ കുറിച്ച് റിപ്പോർട്ടുണ്ട്. മണിപ്പൂർ വരെ എന്ന പേരിൽ ഒരു റിപ്പോർട്ടുമുണ്ട്. വിവേചിക്കാൻ ക്രൈസ്തവർക്കറിയാം. രാജ്യപുരോഗതിയുടെ സകല മേഖലകളിലും മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള ക്രൈസ്തവർ ഏത് വിധത്തിലാണ് ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമോ വൈദേശികമോ സുരക്ഷയ്ക്ക് ഭീഷണിയായത് എന്ന് പറഞ്ഞ് ക്രൈസ്തവ വേട്ടയാടപ്പെടുന്ന ക്രൈസ്തവരെ കുറിച്ച് ഒരു എഡിറ്റോറിയലുമുണ്ട്. തിരുവനന്തപുരത്ത് നിന്നിറങ്ങുന്ന ഒരു ചെറിയ ദിനപത്രമാണ് കലാകൗമുദി. പലർക്കും കലാകൗമുദിയെ കുറിച്ച് അറിയില്ല. കാരണം കേരളകൗമുദി മാനേജ്മെന്റിൽ ഭിന്നതയുണ്ടായപ്പോൾ, അതായത് സഹോദരങ്ങൾ തമ്മിൽ പിരിഞ്ഞപ്പോൾ കേരളകൗമുദി എഡിറ്ററായിരുന്ന എം എസ് മണി കലാകൗമുദി എന്ന വാരിക നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. അതിന്റെ ഉടമസ്ഥനായി മാറിയ സാഹചര്യത്തിൽ മണിയുടെ മകൻ ആരംഭിച്ച ചെറിയ പത്രമാണ് കലാകൗമുദി. കലാകൗമുദിയും തരക്കേടില്ലാതെ ത്രേതായുഗ തുടിപ്പ് എന്ന പേരിൽ തരക്കേടില്ലാതെ വാർത്ത ചെയ്തിരിക്കുന്നു. ഇനിയാണ് പൊട്ടിക്കരച്ചിലുകളുടെയും സങ്കട പെരുമഴയുടെയും റിപ്പോർട്ടുകൾ. ദേശാഭിമാനി പൊട്ടിക്കരയുകയാണ് സുഹൃത്തുക്കളെ. ദേശാഭിമാനി കറുത്ത നിറത്തിലാണ് തലക്കെട്ടിരിക്കുന്നത്. Ram Lalla പ്രതിഷ്ഠയുടെയോ അല്ലെങ്കിൽ അയോധ്യ ക്ഷേത്രത്തിന്റെയോ ചിത്രം കൊടുക്കാൻ പോലും ദേശാഭിമാനിക്ക് ഭയമാണ്. പകരം അവർ കൊടുത്തിരിക്കുന്നത് ബാബറി മസ്ജിദ് എന്ന തർക്കമന്ദിരം തകർക്കുന്ന ചിത്രമാണ്. ചോരയിൽ കലർത്തി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ വിഗ്രഹ പ്രതിഷ്ഠ നടത്തി. ശ്രദ്ധേയം പറയണം, വിഗ്രഹ പ്രതിഷ്ഠ എന്നാണ് പറയുന്നത്, പ്രാണപ്രതിഷ്ഠ എന്നല്ല. ദൈവനിരാസമാണ്. ആ അയോധ്യയിലെ രാമനെ തന്നെ തിരസ്കരിക്കുകയാണ്. രാമനിൽ നിന്ന് രാഷ്ട്രത്തിലേക്ക് പോകണമെന്ന് പ്രധാനമന്ത്രിയുടെ ആഹ്വാനം. ഉദ്ഘാടനം പണി പൂർത്തിയാകും മുമ്പ് മതരാഷ്ട്ര ലക്ഷ്യമെന്ന പ്രഖ്യാപനം. പിന്നെ മധ്യപ്രദേശിൽ നാല് പള്ളിയിലെ കുരിശിൽ കാവിക്കൊടി കാട്ടിയാണ് പ്രധാന വാർത്ത. ഭരണഘടന ഉയർത്തി സിനിമാ താരങ്ങൾ എന്ന പേരിൽ പാർവതിയുടെയും ആഷിഖിന്റെയും റീമയുടെയും സയനോരയുടെയും ഷെയ്ൻ നിഗത്തിന്റെയും ചിത്രം സഹിതം ഒരു വാർത്തയുണ്ട്. പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ എവിടെ പോയി എന്ന ചോദ്യം ബാക്കിയാണ്. അദ്വാനിയും മുരളി മനോഹർ ജോഷിയും വിട്ടുനിന്നു എന്ന പേരിൽ കുത്തിത്തിരിപ്പുണ്ട്. അതേസമയം എഡിറ്റ് പേജിൽ വിരുദ്ധ വാർത്തകൾ കൊണ്ട് നിറയ്ക്കാതിരിക്കാൻ അവർ ശ്രമിച്ചു. ഒരു വാർത്തയുണ്ട്, അതിനപ്പുറത്തേക്ക് ഇഗ്നോർ ചെയ്യാൻ ശ്രമിച്ചു. അവർക്കറിയാം ഇത് ഇങ്ങനെയൊക്കെ റിപ്പോർട്ട് ചെയ്ത വായനക്കാർ തെറി വിളിക്കുമെന്ന്. മാധ്യമം സ്വാഭാവികമാണ് മാധ്യമത്തിന് നിലപാട്. കാരണം അത് ജമാഅത്ത് ഇസ്ലാമിയുടെ പത്രമാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ ചാനൽ എന്ന റിപ്പോർട്ട് നമ്മൾ കണ്ടതാണ്. ആ ഒരു ആവേശം പക്ഷേ മാധ്യമം കാണിച്ചിട്ടില്ല. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ, യുഗപ്പിറവി മോദി, ക്ഷേത്രം പണിയാൻ വഴിയൊരുക്കിയത് സുപ്രീം കോടതിക്ക് നന്ദി എന്ന പേരിൽ താരതമ്യേനെ എന്ന് വെച്ചാൽ അവരുടെ നിലപാട് അങ്ങനെയാണ്. രാമവിഗ്രഹ പ്രതിഷ്ഠ എന്നൊക്കെ പറയുന്നു, അങ്ങനെ പോകുന്ന ഇതിനു മുമ്പുണ്ടായിരുന്ന ഒരു ആവേശം അവരുടെ ഇല്ല എന്ന് പറയേണ്ടി വരും. മറ്റ് പിണറായിയുടെ വിമർശനത്തിന് ശക്തിയുണ്ട്. മറ്റ് അട്ടപ്പാടി അടക്കമുള്ള വാർത്തകളുണ്ട്. ഒരു ചെറിയ വാർത്തയായിട്ടാണ്, വലിയൊരു വാർത്തയായിട്ടല്ല, പ്രധാന വാർത്തയാണെങ്കിലും ചെറിയ വാർത്തയായിട്ടാണ് ഇവരുടെ സങ്കടം. എന്നാൽ അവരുടെ എഡിറ്റ് പേജ് നിറയെ വിദ്വേഷത്തിന്റെയും പകയുടെയും നിരാശയുടെയും പൊട്ടിക്കരച്ചിലിന്റെയും റിപ്പോർട്ടുകളാണ്. എഡിറ്റോറിയൽ എഴുതിയിട്ടില്ല. രാമക്ഷേത്ര ഉദ്ഘാടനത്തിലെ ഹിന്ദുത്വ കെണികൾ എന്ന പേരിൽ ഒരു ലേഖനം ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഹിന്ദു രാഷ്ട്ര കാഹളം മോദി ഷോ എന്ന പേരിൽ പല റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. രാമരാജ്യം വരുന്നത് ഭാഗവതും ആദിത്യനാഥും എന്ന പേരിൽ ആശങ്കയുടെ റിപ്പോർട്ടുണ്ട്. അങ്ങനെ സങ്കടത്തിന്റെയും നിരാശയുടെയും റിപ്പോർട്ടിങ്ങോടുകൂടിയാണ് മാധ്യമമെങ്കിൽ സുപ്രഭാതവും അതുതന്നെയാണ്. സുപ്രഭാതം മാധ്യമത്തെക്കാൾ വേദനയോടുകൂടിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, സമസ്തയുടെ പത്രമാണ്. ബാബരി മണ്ണിൽ രാമവിഗ്രഹം പ്രതിഷ്ഠിച്ചു മോദി എന്നാണ് തലക്കെട്ട് പോലും. മറുഭാഗത്ത് ക്ഷേത്ര ദർശനത്തിന് രാഹുലിന് വിലക്ക്, ആ വാർത്തയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഒപ്പം നാല് ക്രിസ്ത്യൻ പള്ളികൾക്ക് മേൽ കാവിക്കൊടി നാട്ടി എന്ന പേരിൽ ഇതിനേക്കാൾ പ്രാധാന്യത്തിൽ മധ്യപ്രദേശിലെ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് താനും. എഡിറ്റ് പേജിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇന്ത്യ ഇനി മുതൽ എത്ര നാളെന്നാണ്. അതായത് ഇന്ത്യ തകർന്നേക്കും എന്നർത്ഥം. മുസ്ലിമിന് വേണ്ടി ഇന്ത്യ സംരക്ഷിക്കണം, മുസ്ലിമിന് വേണ്ടി ഇന്ത്യ സംസാരിക്കണം എന്ന പേരിൽ നമ്മുടെ ടെലിഗ്രാഫിന്റെ എഡിറ്റ് ചാർജ് രാജഗോപാല ലേഖനവുമുണ്ട്. അതങ്ങനെ തുടരുന്നു. ഇതാണ് ഇന്നത്തെ ആഹ്ലാദത്തിന്റെയും പൊട്ടിക്കരച്ചിലിന്റെയും സങ്കടത്തിന്റെയും ഒക്കെ വാർത്താ റിപ്പോർട്ടിംഗ്.